നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഗൾഫിൽ പ്രവാസികൾക്ക് തലവേദന നൽകി ജീവിത ചെലവ് കുതിച്ചുയരുകയാണ്. ഇതിനു പിന്നാലെ ഇത്തരത്തിലുള്ള ചെലവുകൾ കുറയ്ക്കാൻ പല വഴികൾ തേടുകയാണ് പ്രവാസികൾ. ഇതിനോടകം തന്നെ സ്വകാര്യ വാഹന ഉപയോഗം കുത്തനെ കുറച്ചു. പെട്രോൾ വിലയുടെ കാര്യത്തിൽ തന്നെ നാടും ഗൾഫും തമ്മിൽ കാര്യമായ വ്യത്യാസം ഇല്ലാതായപ്പോൾ ചെലവുകൾ കൂടിയതാണ് ശീലങ്ങളുടെ ട്രാക്ക് മാറ്റിയിരിക്കുന്നത്. ചെലവുകൾ കീശയിൽ ഒതുങ്ങുന്നില്ല എന്ന പ്രവാസികളുടെ വിലാപം ചങ്കിൽ തട്ടിയുള്ളതാണെന്ന് മെട്രോയിൽ കയറിയാൽ അറിയാം. അതായത് ഏത് സമയവും സീറ്റ് ഫുള്ളാണ്. അങ്ങനെ പാർക്കിങ്ങുകളിലാകട്ടെ പൊടി പിടിച്ച വാഹനങ്ങൾ നിറയുകയാണ്. UAE petrol വില 5.52 ദിർഹവും ഡീസൽ വില 4.76 ദിർഹവുമാണ്. രാജ്യാന്തര വിലയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഓരോ മാസവും വ്യത്യാസമുണ്ടാകും. വലിയ വാഹനങ്ങളുള്ളവരാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്. അവധി ദിവസങ്ങളിലെ ഉല്ലാസയാത്രകളും മറ്റും കുറച്ചിട്ടും ചെലവ് പിടിച്ചു നിർത്താനാകുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്. ആയതിനാൽ തന്നെ പലരും ചെറുവാഹനം വാങ്ങാൻ താല്പര്യപ്പെടുകയാണ്. കൂടാതെ സെക്കൻഡ് ഹാൻഡ് കാറുകൾക്ക് ആവശ്യക്കാർ കൂടുകയാണെന്ന് ഓട്ടോമൊബൈൽ മേഖലയിലുള്ളവർ പറയുന്നു. കോവിഡ് വ്യാപനം തുടങ്ങിയതു മുതൽ സെക്കൻഡ് ഹാൻഡ് വാഹന വിപണി സജീവമാണ്. സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങുന്നവരുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷം 15% വർധനവാണ് ഉണ്ടായത്. അതേസമയം വാഹനമുള്ളവർ പാർക്കിംഗ് കിട്ടാതെ ബുദ്ധിമുട്ടുന്നതും പതിവായിരിക്കുകയാണ്. പ്രവൃത്തി ദിവസങ്ങളിലും പാർക്കിംഗ് നിറയെ വാഹനങ്ങൾ കാണുവാൻ സാധിക്കും. മെട്രോയ്ക്ക് പുറമെ ബസ്സുകളിലും യാത്രക്കാർ കൂടിയിട്ടുണ്ട്. മെട്രോയിൽ യാത്ര ചെയ്ത് താമസ ഇടങ്ങളിലേക്ക് ഫീഡർ ബസ്സുകളിൽ പോകുന്നത് പതിവാക്കി. ഷാർജയിലെ ബുത്തീന, റോള, അബുഷഗാര തുടങ്ങിയ മേഖലകളിൽ താമസിക്കുന്നവർ dubai അതിർത്തിയിലെ സഹാറ സെന്റർ വരെ ബസ്സിൽ എത്തിയാൽ ദുബായിലെ ഫീഡർ ബസ്സുകൾ റെഡി. നിമിഷങ്ങൾക്കകം മെട്രോ സ്റ്റേഷനുകളിൽ എത്താനാകും. വിവിധ മെട്രോ സ്റ്റേഷനുകളിൽ നിന്ന് ഇതര എമിറേറ്റുകളിലേക്കും പോകാം. അവധി ദിവസമായ ഞായറാഴ്ച രാവിലെ പോലും മെട്രോയിൽ തിരക്കാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് ചെലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ചെയ്യുന്നത് എന്ന് കാണുവാൻ സാധിക്കും. എന്നാൽ പച്ചക്കറി അടക്കമുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടിയതോടെ നാട്ടിൽ നിന്ന് റേഷനരി അടക്കം കൊണ്ടുവന്നു തുടങ്ങി. പരമാവധി സാധനങ്ങൾ കൊണ്ടുവരുന്നത് ബാച്ചിലേഴ്സ് ഉൾപ്പെടെ ശീലമാക്കിയിരിക്കുകയാണ്. ചക്ക, ചക്കക്കുരു, കറി മസാലകൾ, തൈര്, ഉണക്കമീൻ, ഉണങ്ങിയ മാങ്ങ എന്നിവയൊക്കെ ബാച്ചിലേഴ്സ് നാട്ടിൽ നിന്ന് പെട്ടികളിലാക്കി പറന്നു തുടങ്ങി. വിലക്കയറ്റത്തെ തുടർന്ന് കുടുംബ ബജറ്റിന്റെ താളം തെറ്റിയെന്നാണ് വീട്ടമ്മമാരുടെ പരാതി. പലയിനം മത്സ്യങ്ങളും തൊട്ടാൽ പൊള്ളുന്ന വിലയാണ്. ചൂടുകാലത്ത് ലഭ്യത കുറഞ്ഞതാണ് വില കൂടാൻ കാരണമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. എന്നാലും നാട്ടിലെന്നില്ല, ഗൾഫ് നാടുകളിലും വിലക്കയറ്റം രൂക്ഷമാവുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.